സോണി ടിവിയുടെ സൂപ്പർ സ്റ്റാർ സിംഗറിൻ്റെ വിന്നറായിട്ട് നമ്മുടെ കൊച്ചു Kerala ത്തിൽ നിന്നുള്ള ഒരു കൊച്ചു മിടുക്കൻ വന്നിട്ടുണ്ട്. നമുക്ക് മലയാളികൾക്ക് അഭിമാനമായിട്ട് അവിർഭവാണ്. കൺഗ്രാറ്റുലേഷൻസ്. എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ? സന്തോഷമായോ?
മത്സരം ഫുള്ളായിട്ട് നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാവരും എന്നെ വിന്നറാക്കി, എല്ലാവരും വോട്ട്സൊക്കെ ചെയ്ത് എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും കൺഗ്രാറ്റ്സും എല്ലാവരും ജയിക്കണം, പിന്നെ ഞങ്ങൾ അങ്ങനെ ഒരു സന്തോഷം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
മത്സരമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
മത്സരം ഭയങ്കര രസമായിരുന്നു. ഫുള്ളും ചിരിയും കളിയും പിന്നെ ഒരു പാട്ട് പാടലും അങ്ങനെ.
ചേച്ചിയാണ് ഫുൾ സപ്പോർട്ട് തന്ന് പാട്ടെല്ലാം പഠിപ്പിച്ചതെന്ന് പറഞ്ഞു.
അതെ, എല്ലാ പാട്ടും ചേച്ചിയും പിന്നെ ഗ്രൂമേഴ്സുമാണ് പഠിപ്പിച്ചു തരുന്നത്. അപ്പം അതൊക്കെ ഒരു പഠിപ്പിച്ച് തന്ന് എന്നെ വിന്നറാക്കി തന്ന് ഈ പേരൻസും മറ്റേ ആൾക്കാരും നല്ല രസമുണ്ട്.
ഇനി എന്താ ഭാവിയിൽ എന്താവാനാണ്, ആരാവാനാണ് ആഗ്രഹം?
എനിക്ക് ഭാവിയിൽ വരാൻ ഞാനൊരു മ്യൂസീഷ്യനും ഒരു singer ആവാനൊരു ആഗ്രഹമാണ്. ഹിന്ദുസ്ഥാനി, ഇനി കർണാട്ടിക് ഇതെല്ലാം പഠിക്കണം. ഇനി പഠിച്ച് ഞാൻ ഇൻസ്ട്രുമെൻറ്റ് വായിച്ച് പിന്നെ ഞാൻ എന്തോ ചെയ്യുന്നോ അതുപോലെ നമ്മൾ മുമ്പോട്ട് പോകാമെന്ന് വിചാരിച്ചാണ്.
അച്ഛനും അമ്മയും ഭയങ്കര സപ്പോർട്ടാണ്. അമ്മയാണ് കൂടെ ഉള്ളത്. അമ്മയെ പറ്റി എന്താ പറയാ?
അമ്മ ഫസ്റ്റ് വന്നപ്പം എനിക്ക് ഓർമ്മയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഇതെന്തോ വീഡിയോ കാണിച്ചായിരുന്നു വെച്ചു. അപ്പം ഞാൻ പക്ഷേ ഞാൻ വീഡിയോ ഒരുക്കി ഇപ്പോൾ വിട്ടല്ലോ. അമ്മയുടെ അവിടെ നിന്ന് എൻഡി വന്നപ്പോൾ ഭയങ്കര ഒരു രസമായിരുന്നു. ഞാൻ അമ്മയുടെ കൂടെ കുറച്ച് നാൾ നിന്ന് 7, 8 അല്ല 5 മാസം നിന്നിട്ടുണ്ടായിരുന്നു.
എങ്ങനെയാ പാട്ടൊക്കെ പഠിച്ചു തുടങ്ങിയത്?
പാട്ട് പഠിച്ചു തുടങ്ങിയത് നമ്മൾ പാട്ട് കിട്ടിയാൽ അതിൻ്റെ പുറകെ പോകും. പിന്നെ പുറകെ പോയിട്ട് അതിൻ്റെ ട്യൂൺ പഠിക്കും, പിന്നെ അതിൻ്റെ ലിറിക്സ് എഴുതും, അങ്ങനെ നോട്ട്സ് എഴുതിയിട്ട് നമ്മൾ പാടി തുടങ്ങും. അങ്ങനെ.
1.5 വയസ്സിൽ പാടിത്തുടങ്ങിയെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ടാണോ?
അതെ, ഞാൻ 1.5 വയസ്സ് തൊട്ട് music പഠിക്കാൻ തുടങ്ങിയതാണ്. ഈ ചേച്ചിയൊക്കെ പാടുന്ന കേട്ട് നമുക്ക് അങ്ങനെ ചെയ്താണ് അങ്ങനെ ഇങ്ങനെ ഇതാ.
സന്തോഷവും അഭിമാനം പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര വലുതാണ്. ചെറിയ കുട്ടിയല്ലേ അവൻ. നമ്മൾ ആഗ്രഹിച്ചതിനൊക്കെ മേളിൽ ഒരുപാട് ആൾക്കാരുടെ ഇഷ്ടവും അവരുടെ സന്തോഷവും അവർ പ്രകടിപ്പിച്ച ആ സ്നേഹം കൊണ്ടാണ് നമുക്കിപ്പോൾ ഇവിടെ എത്താൻ പറ്റിയത്. അതിൽ വളരെയധികം ആൾക്കാരോട് കടപ്പെട്ടിരിക്കുന്നു, ജനങ്ങളുമായിട്ട് അത്രമേൽ കടപ്പെട്ടിരിക്കുന്നു. പറഞ്ഞ വാക്കുകളിൽ ഒതുങ്ങുന്നതല്ല ആ സ്നേഹം.
ശരിക്കും പറഞ്ഞാൽ അവൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമാണിത്. നമ്മൾ ജസ്റ്റ് നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ അമ്മയുടെ അച്ഛൻ്റെയും സപ്പോർട്ടും ഒക്കെ, പിന്നെ അവിടെയുള്ള ക്രൂ എല്ലാവരും ഭയങ്കരമായിട്ട് അവനെ സപ്പോർട്ട് ചെയ്യും. പിന്നെ ഇവിടെയുള്ള പ്രേക്ഷകരെല്ലാവരും അവനെ എന്താ പറയുക, എന്തൊരു ചെറിയ തെറ്റ് വന്നാൽ പോലും അവനെ നിരുത്സാഹപ്പെടുത്താതെ അത്രയധികം സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഒക്കെ ഫലമാണ് അവൻ ഇന്ന് ജയിച്ചിരിക്കുന്നത്. അതിൽ ഞാൻ വളരെയധികം സന്തോഷപ്പെടുന്നു.